നിരക്കട്ടെ യാ അല്ലാ, ഇവിടെ നിരക്കട്ടെ യാ അല്ലാ, തുടങ്ങട്ടെ ബിസ്മില്ല, സ്തുതി മുഴുവൻ നിനക്കല്ലാ, സലാത്തും സലാം നിനക്കല്ലാ, മുഹമ്മദ് യാ റസൂലുള്ളാ. തുടങ്ങട്ടെ ബിസ്മില്ല, സ്തുതി മുഴുവൻ നിനക്കല്ലാ, സലാത്തും സലാം നിനക്കല്ലാ, മുഹമ്മദ് യാ റസൂലല്ലാ. മധുവർണ്ണ പൂവല്ലേ, നറുനില പൂമോളല്ലേ, മധുരപാതി നേടി ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, മാറിയുന്നോളെ, മധുവർണ്ണ പൂവല്ലേ, നറുനില പൂമോളല്ലേ, മധുരപാതി നേടി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. പ്രിയ സഹോദരങ്ങളെ, കണ്ടല്ലോ നിങ്ങൾ, മുസ്ലിം സ്ത്രീകൾ മുസ്ലിം സ്ത്രീകൾ മുഖവും മുൻകൈയും ഒഴിച്ച് എല്ലാ കാര്യങ്ങളും മറച്ചുകൊണ്ട് അ- ആ പൂക്കളമിട്ടെടുത്ത് പാടുകയാണ്. അള്ളാന്റെ റസൂലിനെ പറ്റിയിട്ടൊക്കെ പറഞ്ഞ് പാടിയിട്ടാണ് ഓണം ആഘോഷിക്കാന്ന്. ഓണം ആഘോഷിക്കാണ് പോലും. ആരാണ് ഈ ഓ മുസ്ലിങ്ങൾക്ക് ഭയങ്കര ഇത്. ഓണം വരുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഓണസദ്യ വാങ്ങണ്ടേ, ഓണസദ്യ വാങ്ങണ്ടേ, ഓണം ആഘോഷിക്കണ്ടേ എന്ന് പറയുന്ന മുസ്ലിങ്ങൾക്ക് കാണുമ്പോൾ പുച്ഛം തോന്നുന്നവരോട്. അത് അവരുടെ ആഘോഷമാണ്. മതസൗഹാർദ്ദമല്ല ഇസ്ലാം പഠിപ്പിച്ചത്, മനുഷ്യ സൗഹാർദ്ദമാണ് വേണ്ടത്. മനുഷ്യ സൗഹാർദ്ദം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. മതങ്ങൾ, ഓരോ മതങ്ങൾക്കും ഓരോ ഓരോരോ ആഘോഷങ്ങളുണ്ട്, അതവർ കൊണ്ടാടട്ടെ. നമ്മുടെ ആഘോഷം പെരു രണ്ട് പെരുന്നാൾ നമ്മുടെ ആഘോഷങ്ങളാണ്. അത് നമ്മൾ നടത്തുമ്പോൾ ഏതെങ്കിലും ഏഹ്, സ്ത്രീകൾ, ഇവർ ഹൈന്ദവരായ നമ്മുടെ സഹോദര സമുദായത്തിൽപ്പെട്ട ആളുകൾ നമ്മുടെ കൂടെ ഈദ്ഗാഹിൽ വരികയും മുഖമക്കനെയും മ- ഉം, പർദ്ദയൊക്കെ ഇട്ടിട്ട് പള്ളിയിൽ വരുന്നുണ്ടോ? ഈദ്ഗാഹിൽ വരുന്നുണ്ടോ? എന്നിട്ട് അവിടെ വന്നിട്ട് നമ്മൾ നമ്മളെ പോലെ അവർ ചെയ്യുന്നുണ്ടോ? ഇല്ല. എന്തേ നമുക്ക് പറ്റിപ്പോയ മുസ്ലിം നാമധാരികളെ, എന്ത് പറ്റിപ്പോയി നിങ്ങൾക്ക്? അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.